അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. അവളിൽ നിന്ന് അറിയാനുള്ളതെല്ലാം ചോദിച്ചറിഞ്ഞ് ഉസ്താദ് പോകാനായി എഴുന്നേറ്റു. ഇത്രയും നാൾ ഉള്ളിൽ പുകഞ്ഞു നീറിക്കൊണ്ടിരിക്കുന്നതൊക്കെയും അവർക്ക് മുമ്പിൽ തുറന്നു പറയാൻ കഴിഞ്ഞ വിശ്വാസത്തിൽ റസിയയും അകത്തേക്ക് പോയി. അവർക്കെല്ലാം ഏറെക്കുറെ മനസ്സിലായിരുന്നു. ആ പെണ്ണിൻ്റെ കണ്ണുനീര് കണ്ട് ഉസ്താദിനും ഉള്ളലിവ് തോന്നി. എന്നാൽ ഞങ്ങൾ ഇറങ്ങുവാണ് ഷിബിലി. അവരുപ്പയും മോനും പള്ളിയിലേക്ക് വരുമ്പോൾ ഞാനൊന്ന് സംസാരിക്കട്ടെ, എന്നിട്ട് നിങ്ങളെയും അറിയിക്കാം. ഉസ്താദ് ഷിബിലിയെ നോക്കി പറഞ്ഞു. ഉസ്താദേ. തോളിലെ തട്ടം ഒന്നുകൂടെ കുടഞ്ഞിട്ട് മുന്നോട്ട് നടക്കാൻ ഒരുങ്ങിയ ഉസ്താദ് അവൻ്റെ വിളി കേട്ട് തിരിഞ്ഞു. ആ ചെകുത്താൻ പറയുന്നൊന്നും വിശ്വസിക്കരുത്. റസിയ പാവമാണ്. അവളൊരു തെറ്റും ചെയ്തിട്ടില്ലെന്ന് എനിക്കുറപ്പുണ്ട്. വീട്ടുകാരുടെ നിർബന്ധത്തിന് വഴങ്ങിയാണ് നിസാം ഈ വിവാഹത്തിന് സമ്മതിച്ചതുപോലും. അവൻ്റെ ജീവിതം തകർത്ത ശത്രുവായിട്ടേ അവൻ റസിയയെ കണ്ടിട്ടുള്ളൂ. ഒരു മനുഷ്യജീവിയെ പരിഗണന പോലും നൽകാതെ, അതെ, ഒരു മനുഷ്യനെന്ന പരിഗണന പോലും നൽകാതെ അവൻ ആ പെണ്ണിനെ തല്ലിച്ചതച്ചതിനെതിരെ ചോദ്യം ചെയ്തതുകൊണ്ടാണ് അവൻ എന്നെയും റസിയെയും ചേർത്ത് കഥകളുണ്ടാക്കിയത്. എന്നെ അവൻ എന്തു വേണമെങ്കിലും പറഞ്ഞോട്ടെ, അതൊന്നും എൻ്റെ രോമത്തിൽ പോലും ഏൽക്കത്തില്ല. നഷ്ടപ്പെട്ടതിനേക്കാൾ കൂടുതലായൊന്നും ഷിബിലിക്ക് ഇനി നഷ്ടപ്പെടാനില്ലല്ലോ. പക്ഷേ റസിയ, അവൾ എന്നെ പോലെയല്ലല്ലോ. ചെയ്യാത്ത തെറ്റിൻ്റെ പേരിൽ അവളെ കുറ്റപ്പെടുത്തിയപ്പോൾ അവൾ എന്തുമാത്രം വേദനിച്ചു കാണും. അതും സ്വന്തം ഭർത്താവിൻ്റെ നാവിൽ നിന്ന് തന്നെ അങ്ങനെയൊക്കെ കേൾക്കുമ്പോൾ മരണത്തേക്കാൾ വേദനയായിരിക്കും അവളെപ്പോൾ അനുഭവിച്ചിട്ടുണ്ടാവുക. എല്ലാവരും തള്ളിപ്പറയുന്നത് കേട്ടപ്പോൾ കൈയൊഴിയാൻ തോന്നിയില്ല. എൻ്റെ വീട്ടിലേക്കിങ്ങ് കൊണ്ടുവന്നു. ഇന്നവൾ ഉമ്മയില്ലാത്ത എൻ്റെ പൊന്നുമോൾക്ക് ഒരുമ്മയും സ്നേഹവും കരുതലും നൽകുന്നുണ്ട്. നാളെ അവളുടെ കുഞ്ഞ് പിറന്നു വീഴുമ്പോൾ ആ കുഞ്ഞിനൊരു ഉപ്പയുടെ സംരക്ഷണം നൽകാൻ ഷിബിലിക്ക് മടിയൊന്നുമില്ല. അവൾക്ക് സമ്മതമാണെങ്കിൽ ഞാൻ ആ കുഞ്ഞിനെ എൻ്റെ കുഞ്ഞായി വളർത്തും. നിസാമിൻ്റെ മുന്നിൽ തന്നെ ഒരു ഉപ്പയുടെ സ്നേഹവും ലാളനയും ആവോളം അറിഞ്ഞ് റസിയുടെ കുഞ്ഞു വളരും. അവൻ ഉറച്ച ശബ്ദത്തിൽ പറഞ്ഞു. കരുത്തുള്ളൊരു ആണൊരുത്തൻ്റെ വാക്കായിരുന്നു അത്. അവനാ പറഞ്ഞത് മനസ്സിന് പിടിച്ചതുകൊണ്ട് ഉസ്താദിൻ്റെ ചുണ്ടിൽ ഒരു പുഞ്ചിരി തെളിഞ്ഞു. റസിയ പറഞ്ഞത് തന്നെയാണ് എനിക്കും പറയാനുള്ളത്. ഇനി ആ കുഞ്ഞിൻ്റെ പേരും പറഞ്ഞ് അവളുടെ വഴിയിൽ തടസ്സം നിൽക്കാൻ തീർക്കാൻ വരരുതെന്ന് പറഞ്ഞേക്കണം ആ പുന്നാര മോനോട്. വന്നാൽ അവൻ കാരണം ഇനി ആ പെണ്ണിൻ്റെ കണ്ണിൽ നിന്നും ഒരു തുള്ളി കണ്ണുനീർ പൊടിഞ്ഞാലുണ്ടല്ലോ ഷിബിലി ആരാണെന്ന് അവനറിയും. ഷിബിലിയുടെ സ്വരത്തിൽ താക്കീതിൻ്റെ ധ്വനിയുണ്ടായിരുന്നു. അവൻ്റെ കണ്ണുകളിൽ കുതിച്ചുയരുന്ന കോപത്തിലേക്ക് ഒരൽപ്പം ഭീതിയോടെ നോക്കി അയാൾ. ഞാൻ അവനോട് വേണ്ടതുപോലെ സംസാരിച്ചോളാം ഷിബിലി, നീ എടുത്തു ചാടി കയ്യാങ്കളിക്കൊന്നും മുതിരണ്ട. ഉസ്താദ് അവൻ്റെ തോളിൽ തട്ടിക്കൊണ്ട് തിരിഞ്ഞു നടന്നു. മോനെ, ഉമ്മയോട് പറഞ്ഞേക്ക് ഞങ്ങൾ ഇറങ്ങിയെന്ന്.
അതും പറഞ്ഞ് മുക്രിയും അയാൾക്കൊപ്പം ഇറങ്ങി. അവർ പോകും വരെ ഷിബിലി ആ ഉമ്മറത്ത് തന്നെ നിന്നു. അവനകത്തേക്ക് വരുന്നതും കണ്ടതും അത്രയും നേരം അവരുടെ സംസാരം ഡോറിനപ്പുറം നിന്ന് ഒളിഞ്ഞു കേട്ട ഹാജറ അവൻ്റെ കണ്ണിൽ പെടും മുൻപ് ചാടിപ്പിടഞ്ഞ് അവിടെ നിന്ന് അകത്തേക്ക് പാഞ്ഞു. ഡീ സിന്നു. ഉപ്പുമാവിൽ പഴം ചേർത്ത് കുഴച്ചുകൊണ്ടിരിക്കുന്ന സിന്നൂറയുടെ തലക്കിട്ടൊന്ന് തട്ടി ഹാജറ. പ്രതീക്ഷിക്കാതെ കിട്ടിയ തട്ടിൽ സിന്നൂറയുടെ മുഖം പ്ലേറ്റിലെ ഉപ്മാവിലേക്ക് താഴ്ന്നു. എന്താ ഉമ്മ, നിങ്ങൾക്കിത് എന്തിൻ്റെ കേടാ? മൂക്കിൽ തുമ്പത്തിൽ പറ്റിയ ഉപ്മാവ് തട്ടിക്കുടഞ്ഞ് കലയോടെ ചോദിച്ചു സിന്നൂറ. എനിക്കൊരു കേടുമില്ലടി, വൈകാതെ കേട് പറ്റാൻ പോകുന്നതേ നിനക്കാണ്. നീ ഇവിടെ ഇങ്ങനെ വിഴുങ്ങിക്കൊണ്ടിരുന്നോ? എനിക്കുറപ്പുണ്ടായിരുന്നു അതങ്ങനെ വരുമെന്ന്. വേഗം ചെന്ന് പെട്ടിയും കിടക്കയും ഒക്കെ ഒരുക്കി വെച്ചോ. ഇനി എന്തിനാ നീ ഇവിടെ തുടരുന്നത്? ഹാജറ പിറുപിറുത്തുകൊണ്ട് സിന്നൂറ അവരെ മിഴിച്ചു നോക്കി. ഉമ്മ എന്തൊക്കെയാണ് പറയുന്നത്? പെട്ടിയും കിടക്കയും എടുത്ത് പുറപ്പെടാൻ മാത്രം ഇവിടെ എന്ത് സംഭവിച്ചു? സിന്നൂറ ഹന്തം വിട്ട് ഹാജറയോട് ചോദിച്ചു. ഞാൻ പറഞ്ഞു തരാടി. ഹാജറ വെപ്രാളത്തോടെ ചുറ്റും നോക്കി. അടുക്കളയിൽ എന്തോ പണിത് നിൽക്കുന്ന സാബിറയെ ഹാജറ കണ്ടു. മതി കഴിച്ചത്, നീ എൻ്റെ കൂടെ ഒന്ന് വന്നേ. സിന്നൂറയെയും വലിച്ച് മുറിയിലേക്ക് നടന്നു ഹാജറ. ഞാൻ കൈയൊന്ന് കഴുകട്ടെ ഉമ്മ. സിന്നൂറ ഉമ്മയുടെ കയ്യിൽ നിന്ന് കൈ വലിച്ചെടുക്കാൻ നോക്കി. കൈയൊക്കെ പിന്നെ കഴുകാം, നീ ഒന്ന് വന്നേ പെണ്ണേ. അവൾ റൂമിലേക്ക് വലിച്ചിട്ട് അവരും കൂടെ അകത്തേക്ക് കയറി. വാതിൽ ചേർത്തടച്ചുകൊണ്ട് കിതപ്പോടെ മകളെ നോക്കി ഹാജറ. ആ ഉസ്താദിനോട് ഷിബിലി പറഞ്ഞത് എല്ലാം ഞാൻ കേട്ടു. റസിയുടെ കുഞ്ഞിന് ഒരു ഉപ്പയുടെ സ്നേഹം നൽകി അതിനെ അവൻ ഈ വീട്ടിൽ തന്നെ വളർത്തുമെന്ന്. അവനാ പറഞ്ഞതിനർത്ഥം നിസാം മൊഴി ചൊല്ലിക്കഴിഞ്ഞാൽ അവൻ റസിയെ വിവാഹം കഴിക്കുമെന്നല്ലേ? ഹാജറ പറയുന്നത് കേട്ട് സിന്നൂറ ഒന്ന് ഞെട്ടി. ആ പെണ്ണ് വരും മുമ്പേ നീ വീട്ടിലേക്ക് വന്നതല്ലേ നീയെ? അവസരോചിതമായി അവനെ വരുതിയിൽ വരുത്താൻ നിനക്കിതുവരെ കഴിഞ്ഞില്ലല്ലോ. ഇന്നലെ വന്ന് കയറിയ അവൾക്കതിന് കഴിഞ്ഞു. എല്ലാം പിടിപ്പുകേടെന്നാണോ ഉമ്മ പറഞ്ഞു വരുന്നത്? ഞാൻ എന്തെല്ലാം ചെയ്തു? ആ കോന്തൻ ഒന്ന് പിടി തന്നാലല്ലേ. എന്നെ ഒന്ന് നോക്കുക പോലും ചെയ്യാറില്ല. പിന്നെ എങ്ങനെയാ ഞാൻ? സിന്നൂറയുടെ വാക്കുകളിൽ സങ്കടം കലർന്നു. അവൻ നോക്കിയില്ല, മിണ്ടിയില്ല എന്ന് പറഞ്ഞിരിക്കാതെ നീ അങ്ങോട്ട് ചെന്ന് ഒട്ടണമായിരുന്നു. അവിടെയാണ് ഈ പെണ്ണിൻ്റെ മിടുക്ക് കാണിക്കേണ്ടത്.
ഒരു പെണ്ണ് വിചാരിച്ചാൽ വീഴാത്ത ആണൊന്നും ഇന്നീ ഭൂമിയിലില്ല. ഹാജറക്ക് അരിശം തീരുന്നില്ല. ഇനിയിപ്പോ ഞാൻ എന്താണ് ചെയ്യേണ്ടതെന്ന് ഉമ്മ പറ. സിന്നൂറ ഉമ്മയെ ദയനീയമായി നോക്കി. ഒന്നുകിൽ റസിയ ഇവിടെ നിന്ന് പോകണം. അവൾ ഇവിടെ നിന്നാൽ ഷിബിലി അവളോട് കൂടുതൽ അടുക്കും. കണ്ണുനീര് കാണിച്ച് അവന്റെ സിമ്പതി നേടിയെടുക്കാൻ മിടുക്കിയാണ് അവള്. ആ പെണ്ണിന് ഇപ്പോൾ അങ്ങനെയൊന്നും ഇല്ലെങ്കിലും ഓളെ തന്തയില്ലാത്ത കൊച്ചിന് സംരക്ഷണവും സ്നേഹവും കൊടുക്കുന്നവനോട് അവൾക്കും ആരാധന തോന്നില്ലെന്ന് പറയാനൊക്കുവോ സിന്നൂറ? അത് പിന്നെ പ്രണയത്തിലേക്ക് വഴിമാറില്ലെന്ന് ആർക്കറിയാം. അങ്ങനെ സംഭവിച്ചാ പിന്നെ അവരൊന്നിക്കുകയും ചെയ്യും. അത് സംഭവിക്കാതിരിക്കാൻ അവളെ ഇവിടെ നിന്നും ഓടിക്കണം, എന്നേക്കുമായി. അതല്ലെങ്കിൽ അവളുടെ ഉള്ളിലുള്ളതിനെ നശിപ്പിച്ചു കളയണം. ഹാജറയുടെ വാക്കുകളിൽ പക നുരഞ്ഞു. അതെങ്ങനെ ഉമ്മാ? സിന്നൂറ ഹാജറയെ നോക്കി. അതിന് അവളൊന്ന് കാൽ തെറ്റി വീണാൽ മതി, പിന്നെ അതീ ഭൂലോകം കാണൂല. വർദ്ധിച്ചു വരുന്ന പകയോടെ പറഞ്ഞു ഹാജറ. അവളെ ഇവിടുന്ന് ഓടിക്കാനുള്ള പദ്ധതിയൊക്കെ ഞാനും ഇക്കാക്കയും ചേർന്ന് പ്ലാൻ ചെയ്യുന്നുണ്ട്. അതെന്താണപ്പാ ഞാനറിയാത്തൊരു പ്ലാന്? അടുത്ത ഞായറല്ലേ ഈ മഹലിലെ സ്ത്രീകൾക്കുള്ള മതപഠന ക്ലാസ് നടക്കുന്നത്? അന്ന് അമ്മായിയും സാബിത്തയും എന്തായാലും പോകും. ആ കൂടെ നമുക്കും അങ്ങ് പോകാം. നാട്ടിലിറങ്ങി നടക്കാനുള്ള നാണക്കേട് കൊണ്ട് റസിയ എന്തായാലും വരില്ലെന്ന് ഉറപ്പാണ്. തനിച്ചായി പോയ റസിയയ്ക്ക് എൻ്റെ ഇക്കാക്ക കൂട്ടിരിക്കും. കള്ളനെ പണപ്പെട്ടിക്ക് കാവലിരുത്തിയാൽ പിന്നെ എന്താണ് സംഭവിക്കാൻ പോകുന്നതെന്ന് ഉമ്മാക്ക് ഞാൻ പറഞ്ഞു തരണ്ടല്ലോ. അതും പറഞ്ഞ് സിന്നൂറ ഒന്ന് ചിരിച്ചു. പതിവിലും നേരം വൈകിയത് കൊണ്ട് ഷിബിലി പെട്ടെന്നൊരുങ്ങി താഴേക്ക് വന്നു. മോളൂട്ടി, ഈ അബ്ബ പോവാണ് കേട്ടോ. ഹാളിൽ നിന്ന് അവൻ വിളിച്ചു പറഞ്ഞതും മോളൂട്ടി അങ്ങോട്ടേക്ക് ഓടിയെത്തി. അബ്ബയുടെ ചുന്ദരിക്കുട്ടി വേഗം വന്നൊരു മുത്തം തന്നെ. കയ്യിലെ വാച്ചിലേക്കൊന്ന് കണ്ണെത്തിച്ചവൻ മോളൂട്ടിയുടെ അടുത്തേക്ക് കുനിഞ്ഞു വന്നു. മോളൂട്ടി അവൻ്റെ ഇരു കവിളിലും കുഞ്ഞു ചുണ്ട് ചേർത്ത് വെച്ചു. ആഹാ, മിടുക്കി കുട്ടി, ചിരിയോടെ പറഞ്ഞുകൊണ്ട് ഷിബിലി അവളുടെ കൈ കവിളിലൊന്ന് ചെറുതായി പിച്ചി. ഷിബി, നീ ഷോപ്പിലേക്ക് തന്നെയല്ലേ പോകുന്നത്? അവൻ്റെ ധൃതി പിടിച്ചുള്ള പോക്ക് കണ്ട് ഐഷുമ്മ ചോദിച്ചു. അല്ലുമ്മ, ഞാൻ ഹോസ്പിറ്റലിലേക്കാണ്. അലിക്കയുടെ വൈഫ് ഇന്ന് ഡിസ്ചാർജ് ആവുകയാണ്. അവരെ വീട്ടിൽ കൊണ്ട് വിടാമെന്ന് ഞാൻ ഏറ്റിട്ടുണ്ട്. അവൻ കാറിനടുത്തേക്ക് നടക്കുന്നേരം പറഞ്ഞു. അവൻ്റെ വാഹനം ഗേറ്റ് കടന്നു പോകും വരെ ഐഷുമ്മ ആ ഉമ്മറത്ത് തന്നെ നിൽപ്പുറപ്പിച്ചു. അവൻ കുഞ്ഞായിരിക്കുമ്പോഴേ ബാപ്പയങ്ങ് പോയി. പക്വത എത്തും മുമ്പേ ഒരു കുടുംബത്തിൻ്റെ ഭാരം മുഴുവനും തോളിലേറ്റിയവനാണ് എൻ്റെ മോൻ. ആർക്കും ഒരു കുറവും വരുത്താതെ കുടുംബത്തിന് വേണ്ടി ജീവിച്ചവൻ. ഉമ്മ പറയുന്നതെന്തും ഒരു മടുപ്പും കൂടാതെ ചെയ്യുന്നവൻ. ഐഷുമ്മയിൽ നിന്ന് അവനെ ഓർത്ത് ഒരു നെടുവീർപ്പ് ഉതിർന്നു ചാടി. നാത്തൂനിവിടെ എന്ത് നോക്കി നിൽക്കുക? ഹാജറ വന്ന് വിളിക്കുമ്പോഴാണ് ഐഷുമ്മ ചിന്തയിൽ നിന്നും ഉണരുന്നത്. ഒന്നുമില്ല, ഞാനെൻ്റെ ഷിബിലെ കുറിച്ച് ഓർക്കുകയായിരുന്നു. ഐഷുമ്മ തട്ടം കൊണ്ട് കണ്ണു തുടച്ചുകൊണ്ട് പറഞ്ഞു. അല്ല, നാത്തൂന് എന്തിനാ കരയുന്നത്? ഷിബി വഴക്ക് പറഞ്ഞു കാണും. കണ്ടില്ലേ, വന്ന് വന്ന് അവനിപ്പോ ആരെ വേണ്ടാതായി. എല്ലാം ആ പെണ്ണൊരുത്തി കാരണമാണ്. എത്ര പെട്ടെന്ന് അവള് ആ ചെറുക്കനെ അങ്ങ് മാറ്റിയെടുത്തത്. ആ, എങ്ങനെ മാറാതിരിക്കും? കണ്ണുനീര് കാണിച്ച് വശീകരിച്ച് വെച്ചേക്കല്ലേ ആ തേവിടിശി.
ഉഗ്രവിഷമുള്ള നാവ് കൊണ്ട് ഹാജറ വിഷം ചീറ്റിയതും ഐഷുമ്മ ദഹിപ്പിക്കുന്നൊരു നോട്ടം നോക്കി അവരെ നിലക്ക് നിർത്തി. ഹാജറ, നിർത്തിക്കോ നിന്റെ നാവാട്ടം. എൻ്റെ ചെറുക്കൻ മാറിപ്പോയെന്ന് ഞാൻ പറഞ്ഞോ നിന്നോട്? അവനെ എനിക്കറിയാം. അവൻ്റെ പെറ്റുമ്മയായ എനിക്കറിയുന്നത് പോലെ അവനെ മറ്റാർക്കും അറിയില്ല. അവൻ എന്തെങ്കിലും ചെയ്യുന്നുണ്ടെങ്കിലേ അതിലൊരു സത്യം ഉണ്ടാവും, എനിക്ക് നന്നായിട്ടറിയാം. പിന്നെ ഒരു കാര്യം കൂടി, ആ പെണ്ണ് എന്ത് തെറ്റ് ചെയ്തിട്ടാ നീയൊക്കെ എല്ലാം കുറ്റവും അതിൻ്റെ തലയിൽ കൊണ്ടിടുന്നത്? അതൊരു പാവമായതുകൊണ്ട് എല്ലാവരും പാഞ്ഞു ചെന്നങ്ങ് കയറിക്കോളും. ഇനി അതിനെക്കുറിച്ച് മോശമായിട്ട് ഒരു വാക്ക് പോലും മിണ്ടിപ്പോകരുത് ഇവിടെ. എനിക്കും ചിലതൊക്കെ മനസ്സിലായി വരുന്നുണ്ട്. വേണ്ട വേണ്ടാന്ന് കരുതുന്നിടത്തോളം നിങ്ങളൊക്കെ അങ്ങ് എൻ്റെ തലയിൽ കയറുവാണല്ലോ. ഐഷുമ്മ കലിയോടെയാണ് അത്രയും പറഞ്ഞത്. ഹോ, ഈ പറഞ്ഞത് കൊണ്ട് എൻ്റെ നാവ് അടക്കി നിർത്താൻ നാത്തൂനെ കൊണ്ട് പറ്റും. പക്ഷേ നാട്ടുകാരുടെ നാവടപ്പിക്കാൻ നാത്തൂൻ കുറച്ച് പാടുപെടേണ്ടി വരും. ഐഷുമ്മ പറഞ്ഞത് ഇഷ്ടപ്പെടാതെ പുച്ഛത്തോടെ ചിരികൂട്ടി ഹാജറ. ഇപ്പോൾ നാത്തൂനും അവളെ പുകഴ്ത്തി തുടങ്ങിയല്ലോ. എനിക്കൊരു കാര്യം അറിഞ്ഞാൽ കൊള്ളാമെന്നുണ്ട്. നിങ്ങൾക്കെല്ലാം റസിയെ ഇഷ്ടമായ സ്ഥിതിക്ക് ചോദിക്കാതെ വയ്യ. ഷിബിലയെയും അവളെയും കൂടി കെട്ടിക്കാമെന്ന വല്ല പൂതിയും നാത്തൂൻ്റെ മനസ്സിലുണ്ടോ? ഉണ്ടെങ്കിൽ അതിപ്പോഴങ്ങ് തുറന്നു പറഞ്ഞാലേ അവനെയും കിനാവ് കണ്ടു വരുന്ന ആലോചനകളെല്ലാം മുടക്കിവിടുന്ന എൻ്റെ മോളെ ഞാൻ വല്ല വിഷവും വാങ്ങിക്കൊടുത്തങ്ങ് ഇല്ലാതാക്കിയേക്കാം. ഹാജറ കണ്ണീരൊപ്പുന്ന പോലെ നടിച്ചു. ഹാജറ, നിന്നോട് ഇങ്ങനെ അറം പറ്റുന്ന വാക്കുകൾ പറയരുതെന്ന് ഞാൻ നിന്നോട് പലവട്ടം പറഞ്ഞില്ലേ? സിന്നുവിനെ മരുമകളായി കാണാൻ ഞാനും ആഗ്രഹിച്ചിരുന്നു. അത് ഷിബിലിയോട് പറയുകയും ചെയ്തില്ലേ ഞാൻ? പക്ഷെ അവൻ്റെ ജീവിതമല്ലേ, അത് തീരുമാനം എടുക്കേണ്ടതും അവനാണ്. എന്ന് പറഞ്ഞാൽ എങ്ങനെയാ? അവൻ്റെ തീരുമാനം മാറുന്നത് വരെ എൻ്റെ കുഞ്ഞു കാത്തിരിക്കണോ? കാത്തിരുന്ന് കാത്തിരുന്ന് അവൾക്ക് പ്രായം എത്രയായെന്നാ? ഹാജറ കയർത്തുകൊണ്ടിരുന്നു. ഇതിനോട് എന്തു പറഞ്ഞിട്ടും കാര്യമില്ലെന്ന് മനസ്സിലായ ഐഷുമ്മ അവരെ രൂക്ഷമായൊരു നോട്ടവും നോക്കി അവിടെ നിന്നും അകത്തേക്ക് പോയി. ഇന്ന് ഡിസ്ചാർജ് ആകുന്ന വിവരം നേരത്തെ തന്നെ അറിഞ്ഞതുകൊണ്ട് വീട്ടിലേക്ക് കൊണ്ടുപോകാനുള്ളതെല്ലാം കെട്ടിപ്പുറക്കി അടുക്കി വെച്ച് ഡോക്ടറെ കാത്തിരിക്കുകയായിരുന്നു അലിക്കയും നഷ്വയും. ഇത്താത്തമാരെയൊക്കെ ഇന്നലെ തന്നെ വീട്ടിലേക്ക് പറഞ്ഞു വിട്ടിരുന്നു. ഷിബിലി അങ്ങോട്ട് വന്നതും നഷ്വയുടെ മുഖം വിടർന്നു. ഇന്ന് ഉമ്മച്ചി ഉഷാറായല്ലോ. വീട്ടിലേക്ക് പോകുന്ന സന്തോഷാണോ ഈ മുഖത്ത്? ഷിബിലി അലിക്കയുടെ ഭാര്യയോട് കുശലം ചോദിച്ചുകൊണ്ട് അവിടെയുണ്ടായിരുന്ന ചെയറിലേക്ക് ഇരുന്നു. ശരിയാ, ഉമ്മ നിലത്തൊന്നുമല്ല. വീട്ടിൽ പോകുന്നതിൻ്റെ ഉത്സാഹം കൊണ്ട് ഇന്നലെ രാത്രി ഉറങ്ങാതെ എങ്ങനെയൊക്കെയേ നേരം വെളുപ്പിച്ചെടുത്തതാണ്. നിഷ്വ ഉമ്മയെ കളിയാക്കി. അത് പിന്നെ അങ്ങനെയല്ലേ മോനെ, സ്വന്തം പെരയിൽ നിന്ന് ഇറങ്ങിയിട്ടിപ്പോൾ അഞ്ചാറ് ദിവസമായില്ലേ. എനിക്കാകെ മടുത്തു പോയി മോനോ. ഇവിടെ എന്തൊക്കെയുണ്ടെന്ന് പറഞ്ഞാലും എൻ്റെ ചെറ്റക്കുഴലിൽ ഭർത്താവിനും മക്കൾക്കും കൂടെ ഇരിക്കുന്നതിൻ്റെ സുഖം ഒന്ന് വേറെ തന്നെയാണ്. അവരൊരു പുഞ്ചിരിയോടെ അവനോട് പറഞ്ഞു. അവർ സംസാരിച്ചിരിക്കുന്നതിൻ്റെ ഇടയിൽ ഡോക്ടർ കയറി വന്നു. ഡിസ്ചാർജ് എഴുതിയിട്ടുണ്ട് കേട്ടോ. പേഷ്യൻറ്റിന് വല്ല ബുദ്ധിമുട്ടും തോന്നിയാൽ ഉടനെ ഹോസ്പിറ്റലിൽ എത്തിക്കണം. അവർക്ക് വേണ്ട നിർദ്ദേശങ്ങൾ നൽകി ഡോക്ടർ പുറത്തേക്ക് പോയി.
ഇതാരാ ഉമ്മാ, നിങ്ങളെ മോനാണോ? ആ ഉമ്മയുടെ കയ്യിലെ സൂചി അഴിച്ചെടുക്കുന്നേരം നഴ്സുമാരിലൊരാൾ ചോദിച്ചു. അതെ, ഞാൻ പ്രസവിച്ചതല്ലെങ്കിലും അവൻ എൻ്റെ മോനെപ്പോലെ തന്നെയാണ്. ഉമ്മയുടെ മറുപടിയിൽ നഷ്വയുടെ മുഖമൊന്ന് പ്രകാശിച്ചു. അവൾ ഷിബിലിയുടെ മുഖത്തേക്ക് നോക്കി. അവൻ്റെ ചുണ്ടിൽ എപ്പോഴുമുള്ളതുപോലൊരു പുഞ്ചിരിയുണ്ടായിരുന്നു. ഹോസ്പിറ്റലിലെ ബില്ലെല്ലാം അടച്ചത് ഷിബിലി തന്നെയായിരുന്നു. അവനെ തടഞ്ഞാലും അവൻ സമ്മതിക്കത്തില്ലെന്ന് അറിയാവുന്നത് കൊണ്ട് അലിക്കയും അതിന് മുതിർന്നില്ല. അവർ വീട്ടിലെത്തിയപ്പോൾ ഉച്ചയാവാറായിരുന്നു. അലിക്കയുടെ മൂത്ത പെൺമക്കൾ അവിടെയുള്ളത് കൊണ്ട് ആ കൊച്ചു വീട് അടിച്ചു തുടച്ച് വൃത്തിയാക്കിയിട്ടിരുന്നു. അതുമാത്രമല്ല, അവരുടെ കൂടെ ഷിബിലിയും ഉണ്ടാവുമെന്ന് അറിയാവുന്നത് കൊണ്ട് തന്നെ കഴിക്കാനുള്ള ചോറും കറികളും ഒക്കെ അവർ ഒരുക്കി വെച്ചിരുന്നു. ഭക്ഷണം കഴിച്ചിട്ട് പോകാം ഇക്കാക്ക. കാറിൽ നിന്ന് അവരുടെ സാധനങ്ങൾ ഇറക്കിക്കഴിഞ്ഞ് പോകാൻ നിൽക്കുന്നവനെ ഊണ് കഴിക്കാൻ വിളിച്ചത് നഷ്വയാണ്. ഇത്താത്തമാരിലൊരാളാണ് അവളെ അവൻ്റെ അടുത്തേക്ക് പറഞ്ഞു വിട്ടത്. അവൻ വേണ്ടെന്ന് പറഞ്ഞെങ്കിലും അവനെ ഊണ് കഴിക്കാതെ വിടില്ലെന്ന പോലെ നഷ്വ അവൻ്റെ പുറകെ കൂടി. ഓ, ഞങ്ങൾക്ക് ഞങ്ങളെപ്പോലെയുള്ള പാവങ്ങളെ പുരയിൽ നിന്ന് കഴിച്ചാൽ കുറച്ചിലായിരിക്കുമെന്ന് ഞാൻ ഓർത്തില്ല. അവൻ അങ്ങനെ പറഞ്ഞതും കാറിലേക്ക് കയറിയിരുന്നവൻ ഡോറ് തുറന്ന് പുറത്തേക്ക് തന്നെ ഇറങ്ങി. എനിക്ക് പാവപ്പെട്ടവരെന്നോ പണക്കാരെന്നോ ഒന്നും വേർതിരിവൊന്നും ഇല്ല കുട്ടി. ഷോപ്പിൽ പോയിട്ട് അല്പം തിരക്കുണ്ടായിരുന്നു, അതുകൊണ്ടാ ഞാൻ പോകാൻ നിന്നത്. ആണോ, എങ്കിൽ ഇക്കാക്ക പോയിക്കോളി. ഞാൻ അതൊന്നും ഓർക്കാതെ ചുമ്മാ പറഞ്ഞതാ. തിരക്കുള്ളവനെ പിടിച്ചു നിർത്തിയത് അബദ്ധമായോ എന്നൊരു തോന്നലായിപ്പോയി പിന്നെ നഷ്വക്ക്. സാരല്ല, ഇനിയിപ്പോ നീ ഇത്രയൊക്കെ പറഞ്ഞ സ്ഥിതിക്ക് ഞാനിന്ന് ഇവിടെ നിന്ന് കഴിച്ചിട്ടേ പോവുകയുള്ളൂ. ഷിബിലി ഉമ്മറത്തെ തിണ്ണയ്ക്ക് അരികിൽ വെള്ളം നിറച്ച ബക്കറ്റിനടുത്തേക്ക് നടന്നു. കപ്പ് കൊണ്ട് വെള്ളം കോരി എടുത്തൊഴിച്ച് കൈ കഴുകി അവൻ അകത്തേക്ക് കയറി. അവൻ്റെ കൂടെ തന്നെ നഷ്വയും ഉണ്ടായിരുന്നു. അവൻ ആ ചെറിയ വീടിനകത്തേക്ക് കയറുമ്പോൾ അവൻ്റെ തല വാതിലിൽ ഇടിക്കാതിരിക്കാൻ തല അല്പം കുനിച്ചുകൊണ്ടാണ് അവൻ കയറിയത്. അലിക്കയോടൊപ്പമാണ് ഷിബിലി കഴിക്കാനിരുന്നത്. അവർക്കുള്ളത് വിളമ്പി നഷ്വയും കൂടെ തന്നെ നിന്നു. ഉള്ളത് വെച്ച് പെട്ടെന്ന് തട്ടിക്കൂട്ടിയതാട്ടോ. കറികളൊക്കെ ഷിബിലിക്ക് ഇഷ്ടമാകുമോ എന്നറിയില്ല. അലിക്കയുടെ മൂത്ത മകൾ വല്ലായ്മയോടെ പറഞ്ഞു. ഹേയ്, നല്ല രുചിയുണ്ടല്ലോ, അസ്സലായിട്ടുണ്ട്. ഇനിയിപ്പോ കറി അല്പം മോശമായാലും നിങ്ങളൊക്കെ ഇങ്ങനെ സ്നേഹത്തോടെ വിളമ്പി തരുമ്പോൾ കറിക്ക് താനേ രുചിയേറും. അവൻ്റെ ആ സംസാരം നഷ്വക്ക് അങ്ങ് ഇഷ്ടപ്പെട്ടു. അവളുടെ മിഴികളിൽ അവനോടുള്ള പ്രണയം നിറഞ്ഞു. വിശപ്പുള്ളത് കൊണ്ട് അവൾ വിളമ്പിയതെല്ലാം അവൻ കഴിക്കുകയും ചെയ്തു. ഇനി ഇടയ്ക്കൊക്കെ ഇങ്ങോട്ട് വരുമ്പോൾ ഇറങ്ങണേ ഇക്കാക്ക. വരുമ്പോൾ മോളുട്ടിയെയും കൊണ്ടുവരണം. എനിക്ക് മോളെ കാണാൻ കൊതിയായി തുടങ്ങി. അവൻ എല്ലാവരോടും യാത്ര പറഞ്ഞ് ഇറങ്ങുന്നേരം നഷ്വ അവൻ്റെ കൂടെ മുറ്റത്തേക്കിറങ്ങിച്ചെന്നു. അവൻ കണ്ണിൽ നിന്ന് മറഞ്ഞതിന് ശേഷമാണ് അവൾ അകത്തേക്ക് കയറിയത്. അവൾ വന്നപ്പോഴേക്കും ഇത്താത്തമാരെല്ലാം കഴിക്കാൻ തുടങ്ങിയിരുന്നു. ഷിബിലി കഴിച്ച പ്ലേറ്റിലേക്ക് അല്പം ചോറ് വിളമ്പി നഷ്വയും അവരുടെ കൂടെ തന്നെ ഇരുന്നു. അമ്പടി കള്ളി, കണ്ണടച്ച് പാല് കുടിച്ചാലേ ആരും കാണില്ലെന്ന് കരുതിയോ? വലിയ ഇത്താത്ത കളിയാക്കിയതും നഷ്വ അങ്ങ് ചൂളിപ്പോയി.
അത് അത് ഞാൻ. ഉം ഉം നീ വീണിടത്ത് കിടന്ന് ഉരുളണ്ട, ഞങ്ങൾക്കെല്ലാം മനസ്സിലായി. ആ ചെറുക്കൻ നിന്റെ ഹൃദയത്തിൽ കയറി കൊളുത്തിയല്ലേ. നിന്നെ പറഞ്ഞിട്ടു കാര്യമില്ല. അതുപോലൊരു സുന്ദരനായ ആണൊരുത്തന്റെ മുൻപിൽ ഏത് പെണ്ണാണ് വീഴാത്തത്? ഒരു കൊച്ചുണ്ടെന്ന കുറവല്ലേയുള്ളൂ. അത് നീയങ്ങ് ക്ഷമിച്ചു കള. അതിനെ സ്വന്തം കൊച്ചായി കണ്ട് പെരുമാറണം നീ. അപ്പോൾ ഷിബിലി നിന്നെ കൂടുതൽ സ്നേഹിക്കും. ഇത്താത്തമാര് അവളെ ഉപദേശിച്ചു കൊണ്ടിരുന്നു. ഉം ആയിക്കോട്ടെ ഇത്താത്ത, ഞാൻ അങ്ങനെ പെരുമാറൂ ഇത്താത്ത. ഇനി വരുമ്പോൾ മോളുട്ടിയെയും കൊണ്ടുവരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. നിഷ്വ ചിരിയോടെ പറഞ്ഞു. നിനക്ക് ഇഷ്ടമായ സ്ഥിതിക്ക് ഉപ്പയോട് കാര്യം പറയണോ? ഉപ്പ ഷിബിലിയുടെ മനസ്സറിയട്ടെ. അവർക്ക് സമ്മതാണെങ്കിൽ ഹൈറുവിന്റെ നിക്കാഹിന്റെ കൂടെ നിന്റെ നിക്കാഹും നടത്താം, അല്ലേ നിഷ്വ? വലിയ താത്ത പറയുന്നത് കേട്ടപ്പോൾ നിഷ്വക്ക് വല്ലാത്ത സന്തോഷം തോന്നി. നാണത്തിന്റെ പൂമൊട്ടുകൾ വിരിഞ്ഞ് അവളുടെ കവിളിൽ ചെഞ്ചായം പടർത്തി. മൊബൈൽ ഫോൺ റിങ് ചെയ്യുന്നത് കേട്ടാണ് നിസാം ഷെറിന്റെ കഴുത്തിടുക്കിൽ നിന്ന് മുഖമുയർത്തിയത്. ബെഡിൽ നിന്ന് കൈയെത്തിച്ച് തിരിഞ്ഞ് ഫോണെടുത്ത് ചെവിയോട് ചേർക്കുമ്പോൾ അവരുടെ മധുര നിമിഷം നഷ്ടപ്പെടുത്തിയതിന്റെ അരിശം അവന്റെ മുഖത്തുണ്ടായിരുന്നു. അവനെ വീണ്ടും പിടിച്ച് തന്റെ മാറിടത്തിലേക്ക് വലിച്ചടുപ്പിച്ചു ഷെറിൻ. ബാപ്പയാണ്, ശബ്ദിക്കരുത് എന്ന് അവളുടെ ചുണ്ടനക്കി പറഞ്ഞവൻ അവളുടെ കൈ വേർപെടുത്തി ഉയർത്തിയിരുന്നു. നിസാമേ, ഇയ്യെവിടെ? ഫോൺ എടുത്തതും ബാപ്പയുടെ ശബ്ദം അവനെ തേടിയെത്തി. ഞാൻ ഓഫീസിലാണുപ്പാ. ബാപ്പ എന്തിനാ വിളിച്ചത്? അത് ചോദിക്കുന്നതോടൊപ്പം തന്നെയും കാത്ത് വശ്യമായൊരു ചിരിയോടെ ബെഡിൽ മലർന്നു കിടക്കുന്നവളുടെ നഗ്നമേനിയിലേക്കൊരു ബെഡ്ഷീറ്റ് വലിച്ചിട്ടു നിസാം. ആ മുക്രി നേരത്തെ വിളിച്ചിരുന്നു. ഇന്ന് ഉസ്താദ് പോയി ആ പിഴച്ചവളോട് സംസാരിച്ചുന്ന്. നീയുമായിട്ടുള്ള ബന്ധം പിരിയാൻ അവൾക്ക് നൂറുവട്ടം സമ്മതമാണത്രേ. അത് മാത്രല്ല, നിന്നെക്കുറിച്ച് ഉള്ളതും ഇല്ലാത്തതുമായ ഒരുപാട് കഥകളെ അവൾ അയാളോട് പറഞ്ഞിട്ടുണ്ട്. നമ്മുടെ വീട് അവൾക്ക് നരകമായിരുന്നു എന്ന്, ഒരു പൊന്മുട്ടയിടുന്ന താറാവായേ നീ അവളെ കണ്ടിട്ടുള്ളൂ എന്ന്, അവളെ ചുമക്കുന്നുവെന്ന പേരും പറഞ്ഞ് അവളുടെ ഉപ്പാന്റെ കയ്യിൽ നിന്ന് നീ കുറെ പിഴിഞ്ഞെടുത്തിട്ടുണ്ടെന്ന്. ഹംസ പറയുന്നത് കേട്ട് നിസാമിന് ദേഷ്യം വന്നു. സത്യം അത് തന്നെയാണെങ്കിലും എല്ലാം അവൾ നാട്ടുകാരുടെ മുന്നിൽ തുറന്നു പറഞ്ഞു എന്നറിഞ്ഞപ്പോൾ റസിയെ ചുട്ടു ചാമ്പലാക്കാൻ തോന്നുന്ന വിധം കോപം അവനിലേക്ക് ഇരച്ചെത്തി. അതുകൊണ്ടും തീർന്നില്ല. ആ കുഞ്ഞിനെ പ്രസവിച്ച് നിന്റെ മുൻപിലിട്ട് തന്നെ വളർത്തുമെന്ന് അവൾക്ക് വാശിയാണത്രേ. അതിന് പിന്തുണയായി ആ നായിന്റെ മോൻ ഷിബിലിയുണ്ടല്ലോ. ഓളെ കുട്ടിക്ക് ഒരു ഉപ്പയുടെ സംരക്ഷണവും സ്നേഹവും കൊടുക്കാനേ ഓൻ തയ്യാറാണെന്ന്. അതിന് ആ കുഞ്ഞ് ഭൂമിലോകം കാണില്ലല്ലോ ഉപ്പാ. അതോടെ അവൾ തീർന്നു. ഒരൽപ്പം ദയ തോന്നി വെറുതെ വിടാമെന്ന് കരുതിയപ്പോൾ അവൾക്ക് വാശി. ഈ നിസാമിനെ തോൽപ്പിക്കാൻ അവൾ വളർന്നിട്ടില്ലെന്ന് അവളെയും അവളെ മറ്റവനെയും അറിയിച്ചു കൊടുക്കുന്നുണ്ട് ഞാൻ. വർദ്ധിച്ചു വരുന്ന ദേഷ്യം നിയന്ത്രിക്കാനായി ബെഡിൽ മുഷ്ടി ചുരുട്ടി ആഞ്ഞടിച്ചു നിസാം. അവന്റെ മുഖത്തെ കോപം കണ്ട് ഷെറിൻ ബെഡ്ഷീറ്റ് നെഞ്ചോടടുപ്പിച്ച് എണീറ്റിരുന്നു. ബാപ്പ ഫോൺ വെച്ചോ, കുറച്ചു കഴിഞ്ഞ് ഞാനങ്ങോട്ട് വന്നേക്കാം. നിസാം ഫോൺ കട്ടാക്കി ചിതറിക്കിടന്ന അവന്റെ ഡ്രസ് പെറുക്കിയെടുത്തു.
നിച്ചു പ്ലീസ്. ഷെറിൻ കുറുകിക്കൊണ്ട് അവന്റെ കൈ പിടിച്ച് അവളുടെ മൃദുലമായ മേനിയിലേക്ക് വലിച്ചടുപ്പിച്ചു. ഒന്ന് മതിയാക്ക് ഷെറിൻ, അവളുടെ ഒരു കൊഞ്ചൽ. അവളെ ശക്തിയായി ആ ബെഡിലേക്ക് തന്നെ മറി മറിച്ചിട്ട് വെറുപ്പോടെ എന്തൊക്കെയോ പിറുപിറുത്ത് അവൻ പാൻസ് വലിച്ചു കയറ്റി. അവന്റെ ആ പ്രവൃത്തി ഇഷ്ടമാവാത്തതിന്റെ നീരസം ഷെറിന്റെ മുഖത്ത് തെളിഞ്ഞു. സങ്കടവും ദേഷ്യവും ഒരുമിച്ച് വന്നതും ഷെറിന്റെ മുഖം വീർത്തു. നിച്ചു, നീ എന്തിനാ എന്നോട് ദേഷ്യപ്പെടുന്നത്? ഞാൻ നിന്നോട് എന്തെങ്കിലും തെറ്റ് ചെയ്തോ? ഷെറിൻ അവനെ നോക്കി ദേഷ്യപ്പെട്ടു. എനിക്ക് നിന്നോടൊരു ദേഷ്യവുമില്ല ഷെറിൻ. എന്റെ ദേഷ്യം മുഴുവനും അവളോടാണ്. അവളെയും അവളുടെ കുഞ്ഞിനെയും ഒരുമിച്ച് തീർത്തിട്ടേ ഇനി നിസാമിന്റെ കലിയടങ്ങൂ. അവൻ ഷർട്ടിന്റെ ബട്ടൺസ് ഓരോന്നായി ഇട്ടുകൊണ്ട് പറഞ്ഞു. അവന് തന്നോടൊരു ദേഷ്യവുമില്ലെന്ന് പറഞ്ഞപ്പോൾ ചെറിയൊരു ആശ്വാസം തോന്നിയെങ്കിലും ചിലപ്പോഴൊക്കെ അവന്റെ പെരുമാറ്റം അവളെ ആശയക്കുഴപ്പത്തിലാക്കുന്നുണ്ട്. നിസാമിന് തന്നോടുണ്ടായിരുന്ന സ്നേഹം കുറഞ്ഞു കുറഞ്ഞ് വരുന്നത് പോലെ തോന്നാറുണ്ട് അവന്. നിച്ചു, നീ എന്തിനാ എപ്പോഴും ആ പെണ്ണിനെ കുറിച്ച് ഇങ്ങനെ ചിന്തിക്കുന്നത്? അവൾ ഒഴിഞ്ഞു പോയില്ലേ? ബന്ധം വേർപെടുത്താനും അവള് സമ്മതിച്ചു. ഇനി അവളെ അവളെ വഴിക്ക് വിട്ടൂടെ? അവൾ ആ കുഞ്ഞിനെ പ്രസവിക്കുകയോ വളർത്തുകയോ എന്ത് വേണമെങ്കിലും ചെയ്തോട്ടെ. നിനക്ക് ഞാനില്ലേടാ. അവൾ അവനെ അനുനയിപ്പിക്കാൻ ശ്രമിച്ചു. ഇല്ല ഷെറിൻ, ഈ നിസാമിന്റെ മുമ്പിൽ അവളും അവളുടെ കുഞ്ഞും വേണ്ട. അവളെ ഇല്ലാതാക്കാൻ ഞാനൊരു വഴി കണ്ട കണ്ടിട്ടുണ്ട്. അതിനെനിക്ക് ഒരാളെ കാണാനുണ്ട്. അയാൾ കൂടെ നിന്നാൽ എല്ലാം പ്രതീക്ഷിച്ചതുപോലെ നടക്കും. എന്നെപ്പോലെ തന്നെ റസിയ ഇല്ലാതാവേണ്ടത് അയാളുടെ ആവശ്യമാണ്. ഞാൻ വിരിച്ച കെണിയിൽ ഇനി എന്തായാലും റസിയ വീണിരിക്കും. നിസാമിന്റെ കണ്ണുകളിൽ പകയുടെ കനൽ നീറി എരിയുന്നത് ഷെറിൻ കണ്ടു. താൻ ഇനി എന്തു പറഞ്ഞാലും അവൻ റസിയയെ വിടില്ലെന്ന് മനസ്സിലാക്കിയ ഷെറിൻ ഇനി അവനോട് സംസാരിക്കാനില്ലെന്ന പോലെ ബെഡ്ഷീറ്റ് മാറിനു മുകളിലൂടെ ചുറ്റിവെച്ച് താഴെ കിടക്കുന്ന അവളുടെ വസ്ത്രങ്ങൾ പെറുക്കി ബാത്റൂമിലേക്ക് നടന്നു. രാത്രി വീട്ടിലേക്ക് വരുന്നേരം ഷിബിലി ഫോണെടുത്ത് സാബിറയെ വിളിച്ചു. അടുക്കളയിലെ സ്ലാബിന് മുകളിലിരിക്കുന്ന സാബിറയുടെ ഫോൺ ശബ്ദിക്കുന്നത് കണ്ട് റസിയ അങ്ങോട്ട് വന്നു. അവൾ സാബിറയെ ചുറ്റിലും നോക്കി. അവിടെ എവിടെയും കണ്ടില്ല. ഫോണിൽ ഷിബി എന്ന് കണ്ടതും വിളിക്കുന്നത് ഷിബിലി ആയിരിക്കുമെന്ന് അവൾ ഉറപ്പിച്ചു. ഫോൺ എടുക്കണോ വേണ്ടയോ എന്നൊരു വെപ്രാളത്തോടെ ഒടുവിൽ ആ ഫോണെടുത്ത് അവൾ കാതോരം വെച്ചു. ഇത്താ, ഞാൻ ടൗണിലാണുള്ളത്. വീട്ടിലേക്ക് എന്തെങ്കിലും വാങ്ങിക്കാനുണ്ടോ? ഷിബിലിയുടെ സ്വരം കേട്ടതും റസിയ പരിഭ്രമിച്ചുകൊണ്ട് ചുറ്റിലും നോക്കി. ഈ ഇത്ത എവിടെ പോയി കിടക്കുവാ റബ്ബേ. ഇത്താ, കേൾക്കുന്നില്ലേ? ഷിബിലി വീണ്ടും ചോദിച്ചു. സാബിത്ത റൂമിലാണെന്ന് തോന്നുന്നു, നേർത്തൊരു ശബ്ദത്തിൽ പറഞ്ഞു റസിയ. അപ്പുറത്തുള്ളത് റസിയാണെന്ന് അറിഞ്ഞതും അവന്റെ ചുണ്ടിൽ അറിയാതെയൊരു ചിരി തെളിഞ്ഞു. ഹോ, താനായിരുന്നോ? എങ്കിൽ പിന്നെ താൻ പറ, അടുക്കളയിലേക്ക് എന്തെങ്കിലും സാധനങ്ങൾ ആവശ്യമുണ്ടോ? അവളെയൊന്ന് വട്ടുകളിപ്പിക്കാൻ തന്നെ തീരുമാനിച്ചു അവൻ. അവനങ്ങനെ ചോദിച്ചതും റസിയ കൂടുതൽ പരിഭ്രമിച്ചു പോയി. എനിക്ക് എനിക്കറിയില്ല. ഞാൻ ഇത്താത്താനോട് ചോദിച്ചു പറഞ്ഞാൽ മതിയോ? അവൾ പതിയെ ചോദിച്ചു. അവളുടെ പരിഭ്രമിച്ച ചുവന്ന മുഖം അവൻ മനസ്സിൽ ഓർത്തെടുത്തു. ആ ആയിക്കോട്ടെ, എങ്കിലേ ഇത്തായോട് ചോദിച്ചിട്ട് പറഞ്ഞാൽ മതി കേട്ടോ. ഇപ്പോൾ തനിക്കെന്താണ് വാങ്ങേണ്ടതെന്ന് പറ. അവൻ ഗൗരവം വരുത്തി പറഞ്ഞു. ഏ, എനിക്കോ?
അവൻ അത് തന്നെയാണോ ചോദിച്ചത്, അതോ ഞാൻ കേട്ടതിൽ പിഴച്ചതാണോ എന്ന് കരുതി ചോദിക്കുമ്പോൾ റസിയയുടെ സ്വരം അല്പം ഉയർന്നു പോയി. ഇൻഷാ അല്ലാഹ് ഈ കഥയുടെ ബാക്കി ഭാഗവുമായി നാളെ കാണാം. അസ്സലാമു അലൈക്കും.